അരിയിൽ അടങ്ങിയിരിക്കുന്ന പോഷക ഘടകം? ജീവകം, അന്നജം, മാംസ്യം, കൊഴുപ്പ്. ഉത്തരം അന്നജം. Dots ഏത് രോഗത്തിന്റെ ചികിത്സയുമായി ബന്ധപ്പെട്ടതാണ്? ക്ഷയം, എയ്ഡ്സ്, കുഷ്ഠം, മഞ്ഞപ്പിത്തം. ഉത്തരം ക്ഷയം. കള്ളനോട്ട് തിരിച്ചറിയാൻ ഉപയോഗിക്കുന്ന കിരണം? എക്സ്റേ, അൾട്രാവയലറ്റ്, റേഡിയോ കിരണം, ഇൻഫ്രാറെഡ്. ഉത്തരം അൾട്രാവയലറ്റ്. മനുഷ്യ ശരീരത്തിലെ എയർ ബസ് എന്നറിയപ്പെടുന്നത്? വൃക്ക, കരൾ, ഹൃദയം, മസ്തിഷ്കം. ഉത്തരം മസ്തിഷ്കം. ക്ലോണിങ്ങിലൂടെ ആദ്യം സൃഷ്ടിച്ച ജീവി? നായ, ചെമ്മരിയാട്, കുതിര, പന്നി. ഉത്തരം ചെമ്മരിയാട്. കടൽ വെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? മരണം, സ്ട്രോക്ക്, മഞ്ഞപ്പിത്തം, അലർജി. ഉത്തരം മരണം. ഉറങ്ങുന്നതിന് എത്ര മുൻപ് ആഹാരം കഴിക്കണം? 30 മിനിറ്റ്, 1 മണിക്കൂർ, 2 മണിക്കൂർ, 3 മണിക്കൂർ. ഉത്തരം 2 മണിക്കൂർ. പഴവർഗ്ഗങ്ങളിലെ റാണി എന്നറിയപ്പെടുന്നത്? സ്ട്രോബെറി, ചക്ക, മാങ്കോസ്റ്റിൻ, കൈതച്ചക്ക. ഉത്തരം മാങ്കോസ്റ്റിൻ. ഗർഭകാലം കൂടുതലുള്ള മൃഗം? കുരങ്ങൻ, ആന, നായ, പശു. ഉത്തരം ആന. എത്ര സമ്പാദിച്ചാലും ദാരിദ്ര്യത്തിൽ കഴിയുന്നവരുടെ ജന്മനക്ഷത്രം? പൂയം, മൂലം, മകം, പൂരം. ഉത്തരം പൂയം.